മിഥുനം രാശിക്കാരായ നിങ്ങളൊക്കെ തന്നെ നിങ്ങളുടേതായ കഷ്ടതകളൊക്കെ മറ്റുള്ളവർ അറിയാതിരിക്കാനായിട്ട് പരമാവധി പരിശ്രമിക്കും. നിങ്ങൾ കഷ്ടതകളിലൊക്കെ ആണെന്ന് അറിഞ്ഞാൽ പോലും ഈ അറിയുന്നവർ തന്നെ മുതുകത്ത് കുത്തുന്ന ഒരു സ്വഭാവവും കാട്ടും. ഇവർക്ക് നല്ലത് ഏത് ചീത്ത ഏത് എന്നൊക്കെ നല്ല രീതിയിൽ തിരിച്ചറിയുവാനായിട്ട് കഴിയും. കാരണം ബുധൻ്റെ ആധിപത്യം കൊണ്ട ഒരു രാശി ആയതുകൊണ്ട് തന്നെ ഇവർ സത്യം, ധർമ്മം, നീതി എന്നിവയൊക്കെ വളരെയധികം പരിപാലിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിത്വങ്ങളുമാണ്. അതുപോലെ തന്നെ ഈശ്വര ഭക്തിയൊക്കെ വളരെയധികം ഇവർക്കുണ്ടാകും. നല്ലതായാലും ചീത്തയായാലും ശരി, ഇവർ അത് ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് നിൽക്കുക. അത് സ്വന്തക്കാരനാണെന്നോ ബന്ധക്കാരനാണെന്നോ അല്ലെങ്കിൽ കൂട്ടുകാരാണെന്നോ ഇങ്ങനെയൊന്നും അവർ നോക്കാറില്ല. അവർക്ക് ന്യായം എന്താണോ അത് മാത്രമായിരിക്കും അവർ പറയുക. അതുകൊണ്ട് തന്നെ ഇവർക്ക് പലയിടങ്ങളിലും അവഗണനയും വന്നു ചേരാറുണ്ട്. വളരെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിലൊക്കെ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ഇവരെ തേടി വരുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അവരുടേതായ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇവരെ അതുപോലെ തന്നെ തൂക്കിയെടുത്ത് വെളിയിലെറിയുകയും ചെയ്യും. മുൻപ് പലവട്ടത്തിലും ദ്രോഹം ചെയ്തിട്ടുള്ളവർ തന്നെയായിരിക്കും ഇങ്ങനെ വന്ന് വീണ്ടും അടുത്തുകൂടി ഓരോ കാര്യങ്ങൾക്കായിട്ട് പറയുക. അതൊക്കെ മറന്നുകൊണ്ട് അവർക്കൊപ്പം പോയി എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുകയും ചെയ്യും. എന്നാൽ വീണ്ടും അവർക്ക് ലഭിക്കുന്ന ഒരു പരിഗണന അവഗണന തന്നെയായിരിക്കും. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും വിജയിക്കാം എന്നൊരു ലക്ഷ്യം ഇവർക്ക് ഉണ്ടായിക്കൊണ്ട് തന്നെയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും നല്ല രീതിയിൽ അധ്വാനിക്കാറുണ്ട്. പക്ഷേ ആ അധ്വാനങ്ങളൊക്കെ തന്നെ വിഫലമായി പോകുന്ന സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഇത് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് കഴിയുകയില്ല. മറ്റുള്ളവരോട് പറയുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ലേ ഈ പ്രശ്നങ്ങളുള്ളൂ എന്ന് പറയുന്നവർ ഉണ്ടാവും വീടുകളിലൊക്കെ. മിഥുനം രാശിക്കാരായിട്ടുള്ളവരൊക്കെ ഒരു 22 വയസ്സിന് ശേഷം ഒരല്പമൊക്കെ നന്നായിട്ടിരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ ഇവരുടേതായ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് ഇവർ പ്രയോജനപ്പെടുത്തിയിട്ടും ഉണ്ടാവില്ല. അതൊക്കെ തന്നെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുമൊക്കെ ചിലവാക്കിയിട്ട് ഉണ്ടാകും. ഇപ്പോൾ എല്ലാം, അതായത് സ്വത്ത്, പണം, ജോലി സർവ്വതും നഷ്ടപ്പെടുത്തി ഇപ്പോൾ ഇവർ തെരുവിലിറങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോഴും പരിഹസിക്കാൻ മാത്രമായിരിക്കും ആൾക്കാരുണ്ടാകുക എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് കണക്കാക്കുമ്പോൾ ഇവരുടേതായ മിഥുനം രാശിക്കാർക്ക് ഇവർക്ക് ജീവിതം തന്നെ വെറുത്തുപോയ ഒരു അവസ്ഥയായിരിക്കും. കാരണം ഇനി എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു ജീവിതം എന്ന് തോന്നിപ്പോകുന്നവർ പലരും. ഇനിയെങ്കിലും എന്നെ ഒന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് പൊയ്ക്കൂടെ ഈശ്വരനെ എന്ന് ഈശ്വരനോട് കേണപേക്ഷിക്കുന്ന മിഥുനം രാശിക്കാർ ധാരാളം തന്നെ ഉണ്ടാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയാൽ ഈ ഒരു നിമിഷത്തിൽ പോലും അതിനെ തടസ്സപ്പെടുത്താനായിട്ട് ധാരാളം പേർ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവർ വെറുത്ത് ഒതുക്കിയവർ പോലും ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് നിൽപ്പുണ്ട്. ഒപ്പം കൂടുന്നവരും അതേപോലെ തന്നെ ഇവനെങ്ങനെയെങ്കിലും നശിച്ചു പോകട്ടെ എന്നൊരു ചിന്താഗതിയായിരിക്കാം. എനിക്ക് മാത്രമാണല്ലോ ഈശ്വര ഇങ്ങനെയൊക്കെയുള്ള കഷ്ടതകൾ എന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്നവർ തന്നെ ധാരാളമുണ്ട്.
എന്നാൽ മിഥുനം രാശിക്കാർക്ക് ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നതൊക്കെ തന്നെ അവർക്ക് ഒരു പുത്തരിയൊന്നുമല്ല. അവർക്ക് നിരന്തരം ഇത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതല്ലെങ്കിൽ ഇതിനപ്പുറമുള്ളത് വന്നാലും അവർ നേരിടുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ആ ഒരു മനസ്സ് വളരെ അധികം കൂടുതലാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ജയിച്ചേ മതിയാകൂ എന്നൊരു ചിന്ത ഇവർക്ക് എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എല്ലായ്പ്പോഴും പരിശ്രമിച്ചു കൊണ്ട് തന്നെ ഇരിക്കുമെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ 50 വയസ്സിന് ശേഷമൊക്കെ ഉള്ള ആ ഒരു പരിശ്രമങ്ങളൊക്കെ വളരെയധികം വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. കാരണം ആ ഒരു സമയത്ത് തനിക്ക് എന്തെങ്കിലും നേടണമെന്നൊരു ചിന്താഗതി ഇവരിലേക്ക് പ്രാപ്തമാകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാ തവണയും ഇവർക്ക് പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ട് തന്നെയിരിക്കും. കാരണം ഒന്ന് തീർക്കുമ്പോൾ അത് തീർത്തു എന്ന് കരുതുന്ന ഇടത്ത് അടുത്ത പ്രശ്നം മുളപൊട്ടി വരുന്ന സാഹചര്യങ്ങളായിരിക്കും. ഇനിയുള്ള കാലം വളരെയധികം ജാഗ്രതയോടുകൂടി സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ശനി ഭഗവാന്റേതായ ഒരു വക്രഗതി മാറ്റമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സിഗ്നലൊക്കെ നൽകുന്നുണ്ട്. ഇതുവരെ തന്നെ ഇപ്പോൾ ശനീശ്വരൻ സ്ഥിതി ചെയ്യുന്നത് 10ാം ഭാവമായ തൊഴിലിടത്താണ്. അതായത് കർമ്മശനി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കർമ്മശനിയിൽ നിന്നുകൊണ്ട് തന്നെ തൊഴിൽ നന്നാക്കി തരുമെന്ന് വിചാരിച്ചാൽ ഉള്ള തൊഴിലും കൂടി ഇറക്കിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇപ്പോൾ വക്രഗതിയിലായതുകൊണ്ട് തന്നെ ഒരു സൈലൻറ്റ് മോഡായി പോയി ഈ ശനി ഭഗവാന്റേതായ ആ ഒരു നില. അപ്പോൾ തന്നെ ഒരു 5 മാസക്കാലത്തേക്ക് നിങ്ങൾക്ക് ഒരു അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന പ്രയത്നങ്ങൾക്കൊക്കെ ഒരു വിജയം വന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയും അതിൻ്റേതായ രീതിയിലൊരു ഫലം ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാലം കൂടിയാണിപ്പോൾ. ഈ ഓഗസ്റ്റ് മാസത്തിൽ ചതുർഗ്രഹ യോഗം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗുരുഭഗവാന്റെ, അതായത് വ്യാഴത്തിൻ്റെതായ ഒരു നല്ല ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. കാരണം ഇപ്പോൾ മിഥുനം രാശിക്കുള്ളിൽ തന്നെ, അതായത് പാതകാധിപത്യത്തിൻ്റെതായ സ്ഥാനത്താണ് വ്യാഴം നിലകൊള്ളുന്നത്. പക്ഷേ അവിടെ ഇരിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ലെങ്കിലും ദൃഷ്ടി പതിപ്പിക്കുന്ന 5, 7, 9 ഭാവങ്ങൾ കൊണ്ട് നമുക്ക് വളരെയധികം ഗുണമുണ്ട്. കാരണം ഇപ്പോൾ 9ാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്ക് രാഹു സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു രാശി മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യത്തെ നൽകും. അതായത് ഇപ്പോൾ വിദേശ രാജ്യത്തേക്കൊക്കെ പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നവർക്ക് വിദേശത്ത് പോയി തൊഴിലൊക്കെ നേടുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. അതുപോലെ ഇൻക്രിമെൻറ്റ്സ് ഒക്കെ കിട്ടേണ്ടവർക്ക് അതിൻ്റേതായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. കോർട്ട് കേസ് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിനൊരു അനുകൂലമായ തീർപ്പൊക്കെ ഉണ്ടാക്കിത്തരും. ചിലർക്ക് കുടുംബ പ്രശ്നങ്ങളൊക്കെ കോടതിയിൽ നിൽക്കുന്നത് വേണ്ട എന്ന രീതിയിലാണെങ്കിൽ വേണ്ട എന്ന് തന്നെ തീർപ്പാകും. അല്ല വേണമെന്നുള്ളവർക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ തീർപ്പാകും. അത് മറ്റു പല രീതിയിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലുമൊക്കെ തീരുന്ന ഒരു സാഹചര്യം. അതുപോലെ രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ മാറുന്ന ഒരു കാലഘട്ടമൊക്കെ കൂടിയാണ് ഇനി വരുന്ന സമയങ്ങളൊക്കെ. അപ്പോൾ ഈ ചതുർഗ്രഹ യോഗം ഒക്കെ വരുമ്പോൾ വളരെയധികം അനുകൂലമായ മനസ്സ് നിങ്ങൾക്ക് വേണം. വ്യാഴം പാതകാധിപത്യമാണ്. അതായത് ഉപദേശങ്ങളൊന്നും നൽകാൻ താല്പര്യപ്പെടില്ല, എന്നാൽ മറ്റുള്ളവരാൽ ഉപദേശിക്കപ്പെടുത്തുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ നല്ല നല്ല ആൾക്കാരുടെ എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നെത്തുകയാണെങ്കിൽ അത് അനുകൂലമായ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് നൽകുന്നതെങ്കിൽ അതൊക്കെ സ്വീകരിച്ച് അതുവഴി മുന്നിലേക്ക് പോകാനുള്ള ഒരു ശ്രമം കൂടി നടത്തുക. കാരണം മിഥുനം രാശിക്കാർക്ക് അറിവൊക്കെ വളരെയധികം കൂടുതലാണ്. ഏതൊരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും അവർക്ക് നല്ല അറിവുണ്ട് എന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിവ് ഉണ്ട് എന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ അറിവ് കേട്ടുകൂടാ എന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സമയത്തിൽ വ്യാഴം പാതകത്തിൽ ഇരുന്നു കൊണ്ട് ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾ വഴി നിങ്ങൾക്ക് അനുകൂലമായ ചില ഫലങ്ങളൊക്കെ നൽകും. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ ഗുണകരമായ മാറ്റങ്ങളായിരിക്കും വന്നെത്തുക. വിദ്യാഭ്യാസപരമായിട്ട് നോക്കുകയാണെങ്കിലും നല്ല ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ ഉള്ള ധാരാളം പേർ മിഥുനം രാശിയിലുണ്ട്. അവർക്കൊക്കെ തന്നെ അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെതായ രീതിയിലുള്ള തൊഴിൽ ലഭിക്കാതെ ഉള്ള സാധ്യതകളൊക്കെ ആയിരുന്നു ഇതുവരെ. എന്നാലും ഇനിയുള്ള സമയത്ത് നിങ്ങൾക്ക് ആഗ്രഹിച്ച നിലയിലുള്ള ജോലിയൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഒരു പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജോലി സംബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നല്ലൊരു തീർപ്പ് തന്നെയാവും ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വരിക. അത് 100% ഉള്ള ഒരു കാര്യം തന്നെ. കാരണം ശനി വക്രഗതിയിലാവുമ്പോൾ തടസ്സമായിരുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു സന്ദേശം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ജോലിക്ക്, അതായത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് പല വിഭാഗങ്ങളിലൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നവരൊക്കെ ഉണ്ടാവാം. അവർക്കൊക്കെ തന്നെ തൊഴിൽ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാരിലൊക്കെ ഒരു നല്ല ഒരു മുന്നേറ്റത്തിൻ്റെ പാത തുറക്കുന്ന സമയമാണ് ഈ ഓഗസ്റ്റ് മാസം മുതൽക്ക്. അനുകൂലമാക്കി എടുക്കേണ്ടത് നിങ്ങളുടെ കടമയും കൂടിയാണ്. സ്വയം തൊഴിലൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്കും ഒരു നല്ല മുന്നേറ്റത്തിൻ്റെ പാതകളാണ്. കാരണം ഇപ്പോൾ ഇനി പറയുന്ന സെപ്റ്റംബർ മാസം ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലർക്ക് ബാങ്ക് വഴിയൊക്കെ ലോൺ ഒക്കെ പാസ്സാവാനൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ടൊക്കെ ഉള്ളത്. അതായത് ഒരല്പം പണം ലഭിച്ചിരുന്നുവെങ്കിൽ ബിസിനസ് കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യാമായിരുന്നു എന്ന രീതിയിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ അതിൻ്റേതായ അനുകൂലമായ സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊക്കെ ലഭിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുടുംബ ജീവിതത്തിനുള്ളിലൊക്കെ തന്നെ ചില ഒറ്റപ്പെടലായ ചില സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. കാരണം ഇതൊരു തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള ഒരു ഇടപെടൽ, അതായത് അകാരണമായ രഹസ്യമായ ഒരു ഇടപെടലൊക്കെ വന്ന് പലരുടെയും കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ തൊഴിൽപരമായ ഇടങ്ങളിലും അകാരണമായ ചില വാക്കുകൾ, പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വിനയായി വന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ഇപ്പോൾ രാഹുവിൻ്റേതായ ആ ഒരു ഇടപെടൽ കൊണ്ട് തീർച്ചയായിട്ടും മാറി നല്ല വഴി തെളിയുന്ന, അതായത് നിങ്ങൾക്ക് വ്യക്തത വരും, എവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് തെളിച്ച് കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അത് നിങ്ങളുടെ വിജയത്തിലേക്കായിട്ടുള്ള വഴിയും ആയി മാറും. ചിലരൊക്കെ തന്നെ ചില സ്ഥാപനങ്ങൾ സ്വന്തം സ്ഥാപനം പോലെയൊക്കെ കണ്ട് മുന്നിലേക്ക് നല്ല രീതിയിൽ അധ്വാനങ്ങളൊക്കെ കൊടുത്തു വന്ന വ്യക്തികളൊക്കെ ആയിരിക്കും. അവിടെയൊക്കെ തന്നെ യാതൊരുവിധ ഫലവുമില്ലാത്ത, അതായത് അവഗണിച്ച് ഒറ്റപ്പെടുത്തിയ ഒരു സാഹചര്യമായിരുന്നെങ്കിൽ നിങ്ങൾക്കുണ്ടാവുക. എന്നാൽ ഇനി അതേ ഇടത്ത് നിങ്ങൾക്ക് നല്ല പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അത് പ്രയോജനപ്പെടുത്തിയെടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. കുടുംബപരമായ അന്തരീക്ഷത്തിൽ സഹോദരങ്ങളുമായിട്ടും അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഒരു നല്ല തീർപ്പ് തന്നെയായിരിക്കും ഈ ഒരു കാലം. അതായത് അനുകൂലമായി വരുന്ന ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നിങ്ങൾക്ക് സന്തോഷമുണ്ടായി കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. തൊഴിൽപരമായി നല്ല രീതിയിലുള്ള ഉയർച്ച, ഉയർവ്, ശമ്പള വർധനവൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ ബേസിലൊക്കെ ജോലി ചെയ്യുന്ന, അതായത് നിരവധി ആൾക്കാരെ കോൺടാക്ട് ചെയ്ത് കമ്മീഷൻ ബേസിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെയും ഇപ്പോൾ ഒരു അനുകൂലമായ ഒരു കാലം തന്നെയാണ്. അവർക്കും വളരെയധികം, അല്ല LIC പോലുള്ള ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെയും ഒരു അനുകൂലമായ ഒരു ഭാവമൊക്കെ വരുന്ന സമയം കൂടിയാണ്.
ഏതെങ്കിലും ഒരു സുഹൃത്ത് വഴി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ധനപരമായ രീതിയിലുള്ള ഒരു ഇടപെടൽ വരികയും അതുവഴി നിങ്ങൾക്ക് ധനം ലഭിക്കാനുള്ള ഒരു സാധ്യതകളുണ്ട്. മകയിരം തിരുവാതിര നക്ഷത്രക്കാർക്കൊക്കെയും ഇതിൻ്റെതായ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം ഇവർക്കൊക്കെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ വലിയ ഒരു ഇഷ്ടം തന്നെയാണ് മകയിരം തിരുവാതിരക്കാർക്കൊക്കെ. അപ്പോൾ മകയിരത്തിനൊക്കെ തന്നെ ചില സന്ദർഭങ്ങളിൽ ബാങ്കുകൾ വഴിയൊക്കെ ലോണൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾക്ക് ആരെങ്കിലുമൊക്കെ വഴി തുറക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിൻ്റെതായ കാര്യത്തിൽ ഒരു 30 വയസ്സിനുള്ളിലൊക്കെ പലർക്കും വിവാഹം നടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പുരുഷന്മാരായിട്ടുള്ള ഇപ്പോൾ 40-45 വയസ്സ് വരെയുള്ള ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് മിഥുനം രാശിയിൽപ്പെട്ടവരൊക്കെ വിവാഹം കഴിക്കാനായിട്ട്. അവർക്കൊക്കെ തന്നെ ഒരു അനുകൂലമായ ഒരു സാഹചര്യം വന്ന് ചേരുന്ന, അതായത് രണ്ടാം വിവാഹമൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലുമൊക്കെ വിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടാം വിവാഹം എന്നൊന്നും നോക്കാതെ നിങ്ങൾക്ക് അതിൻ്റെതായ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിച്ച് വിവാഹബന്ധത്തിലൊക്കെ ഏർപ്പെടാവുന്നതാണ് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ടൊക്കെ ഒന്ന് പരിശ്രമങ്ങളൊക്കെ നടത്തുക. അതുപോലെ വിവാഹ ബന്ധങ്ങളൊക്കെ വേർപെടുത്തിയിട്ട് മറ്റൊരു വിവാഹത്തിനായിട്ട് പരിശ്രമിക്കുന്നവർക്കും ഇത് അനുകൂലമായ സമയമാണ്. തീർച്ചയായിട്ടും അടുത്തൊരു 5 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വിവാഹത്തിൻ്റെതായ ഒരു കാലമാണ്. പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം തെളിയുകയും വിവാഹം നടക്കുന്ന സമയം കൂടിയാണ്. ഇവിടെ രണ്ടാം വിവാഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില കുടുംബക്കാരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ പലയിടങ്ങളിലുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ് എന്ന് ചിന്തിച്ച് മുന്നിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുമെന്നുള്ളത് തന്നെയാണ്. അവരൊന്നുമല്ല നിങ്ങളുടേതായ ജീവിതത്തിലേക്ക് കടന്നു കയറി നിങ്ങളുടേതായ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. വിവാഹം കഴിക്കുന്നവർ തന്നെയാണ് അതിനായിട്ട് പരിശ്രമിക്കേണ്ടതും അത് വേണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കേണ്ടതും. മറ്റുള്ളവരുടെ പേരിൽ പഴിചാരി അതിനെ ഒഴിവാക്കിയിട്ട് പിന്നീട് അത് ദുഃഖിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ IVFൻ്റേതായ ചികിത്സയൊക്കെ നടത്തി കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്കും നല്ലൊരു അനുകൂലമായ സമയമാണ്. ഈ ഒരു കർക്കിടകത്തിൻ്റേതായ ഒരു കാലഘട്ടം കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് അതൊക്കെ തന്നെ ആക്റ്റീവായി ശരിയായ രീതിയിൽ വരികയും സന്തോഷത്തിൻ്റേതായ ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് വന്നെത്തുന്നതും തന്നെയാണ്. ഒരു 100 പേരുടെ കണക്കെടുക്കുകയാണെങ്കിൽ 95 പേരും കടക്കാർ തന്നെയായിരിക്കും. അതായത് കടമില്ലാത്ത മിഥുനൻ രാശിക്കാർ ആരും ഉണ്ടാകില്ല. ഒരു 5% പേരെങ്കിലും ഇല്ലാതെ ഇരിക്കാം, എന്നിരുന്നാലും ബാക്കി 95% പേരുമൊക്കെ കടബാധ്യതകളൊക്കെ ഉള്ളവർ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഒരു 50% തീർക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കടങ്ങളൊക്കെ ആദ്യം ആദ്യം തീർക്കുക, വലുത് ലാസ്റ്റിൽ തീർക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വലിയ തോതിലുള്ള കടങ്ങളൊക്കെയും പെട്ടെന്ന് തന്നെ തീർക്കുവാൻ കഴിയുകയും, കാരണം ചെറിയ കടങ്ങൾ തീർക്കുമ്പോൾ ചെറിയ ഇടങ്ങളിൽ നിന്നും വാങ്ങി 4 പേരിൽ നിന്നും വാങ്ങുമ്പോൾ തന്നെ വലിയ കടം അടച്ച് തീർക്കാനായിട്ടുള്ളൊരു സാഹചര്യം വരികയും പിന്നീട് സമാധാനത്തോടു കൂടി ചെറിയ ചെറിയ കടങ്ങൾ തീർക്കാൻ പറ്റുകയും ചെയ്യുമെന്നുള്ളതും വാസ്തവമാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ വളരെയധികം മുതലാക്കിക്കൊണ്ട് മുന്നിലേക്ക് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അതായത് ദക്ഷിണാമൂർത്തി സ്വാമി, അതായത് ദക്ഷിണാമൂർത്തി സ്വാമി എന്ന് വെച്ചാൽ പാട്ടുകാരൻ സ്വാമിയല്ല, ഈ അതായത് ഗുരു വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഒപ്പം നരസിംഹമൂർത്തിയെയും പ്രാർത്ഥിച്ച് മുന്നിലേക്ക് സഞ്ചരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിജയം ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ സൂര്യഭഗവാനെ എന്നും രാവിലെ വണങ്ങുക. വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയത്ത് ചന്ദ്രഭഗവാനെയും നന്നായിട്ട് വണങ്ങി പ്രാർത്ഥിച്ച് നിങ്ങൾ ഓരോ ദിവസങ്ങളും തള്ളി നീക്കുക. തീർച്ചയായിട്ടും വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല കാലം ആശംസിക്കുന്നു.